ഹലോ, പനം പാനി എന്നുള്ളൊരു പേര് കേട്ടപ്പോൾ എനിക്കത് എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ്, അതായത് ക്നാനായ സമുദായക്കാർ പണ്ട് തുടങ്ങി അവരുടെ സദ്യക്ക് സ്വീറ്റായിട്ട് ഉപയോഗിക്കുന്ന, ഡെസേർട്ടായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് പനം പാനി. അത് ഏഴ് കുപ്പി കള്ളിൽ കള്ള്, പനങ്കള്ള് കുറുക്കി അതിൽ ഇരുന്നൂറ് ഗ്രാം പഞ്ചസാരയും ചേർത്ത് കുറുക്കി അതൊരു കുപ്പിയാക്കി എടുക്കുന്ന ഒരു രീതിയാണത്. അത് ശരിക്കും പറഞ്ഞാൽ തേൻ പോലെ ഇരിക്കും. അപ്പോൾ അത് പഴം കൂട്ടിയാണ് അത് കഴിക്കുന്നത്. പഴത്തിൽ മിക്സ് ചെയ്ത് ഇങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അത് മിക്സ് ചെയ്തതിന് ശേഷം അത് ടേസ്റ്റ് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളുടെ കൂടെ രണ്ട് പേരുണ്ട്. അപ്പം നമുക്കത് അവരോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. അവരാണതിന് ഉത്തരം പറയാനായിട്ടുള്ള ഏറ്റവും നല്ല രണ്ട് വ്യക്തികൾ. അപ്പം അവരോട് തന്നെ ചോദിച്ചാലോ നമുക്ക്. ഇനിയിപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് ദേ ഇതിന് പറ്റിയ രണ്ടാൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് തന്നെ നമുക്കിത് ടേസ്റ്റ് ചെയ്യിക്കാം. നിങ്ങളെ ഇതൊന്ന് നോക്കി.
ഞങ്ങളുടെ നാട്ടിൽ കഴിക്കുന്ന അതേ രീതി തന്നെയാണല്ലോ.
ജീനി എങ്ങനെയുണ്ട്?
ക്നാനായക്കാരുടെ തന്നെ തനിമയാണല്ലോ ഇത്.
അടിപൊളി.
അടിപൊളി.
ക്നാനായക്കാരുടെ സ്പെഷ്യൽ ആണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്.
ഓ.
അപ്പൊ അത് നിങ്ങൾ പറഞ്ഞാലാണ് അത് കറക്റ്റ്.
അതേ ടേസ്റ്റ് പഴം. ഉം, അടിപൊളി. ഞങ്ങളെ ക്നാനായക്കാരുടെ സദ്യ കഴിഞ്ഞിട്ടുള്ള ഡെസേർട്ടാണ് പഴം പാനി. Super taste.
ഞാൻ ഇച്ചിരി കഴിച്ചു നോക്കട്ടെ. പേര് മാത്രം കഴിച്ചാൽ പോരല്ലോ.
ഉം.
ഭയങ്കര എന്താ പറയണ, അതിന്റെ ഫ്ലേവർ പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ.